ദൈവത്തിന് അർജുനെ കൊണ്ട് ആവശ്യമുണ്ട്. എൻ്റെ മനസ്സിന് തോന്നിയത് ശരി, എൻ്റെ കുടുംബത്തിലുള്ളവരോട് എനിക്ക് പറയണമെന്ന് തോന്നി. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും, അതായത് ലോകമെമ്പാടും പ്രത്യേകിച്ച് കേരളം മുഴുവനും വല്ലാതെ മനസ്സിനെ പിടിച്ച് കുലുക്കിയ ഒരു സംഭവമാണ് നമ്മുടെ സഹോദരൻ അർജുൻ്റെ ആ ഒരു മരണവാർത്തയെന്ന് പറയാൻ പറ്റത്തില്ല. ശരി, എന്തോ അവർക്കൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് ആൾ മരിച്ചു എന്നൊന്ന് ഓർക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം ദൈവം ഒരുക്കി കൊടുത്തു. 72-ാമത്തെ ദിവസം ആ ലോറി പൊക്കിയെടുക്കാനൊക്കെ സാധിച്ചതെല്ലാം നിങ്ങൾ മീഡിയയിൽ കൂടി കണ്ടതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിൻ്റെ വേദനയിൽ അന്നു മുതൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഡെയിലി നമ്മൾ പ്രാർത്ഥനയിൽ പ്രത്യേകം അവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം മീഡിയയിൽ ഇപ്പം ഇന്നലെ മുതൽ നമ്മൾ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും മീഡിയയിൽ കൂടി അറിയുന്നുണ്ട്. ഇപ്പം ഡെയിലി നടക്കുന്ന കാര്യങ്ങളെല്ലാം. പക്ഷേ ഒരുത്തരും പറയാത്ത ഒരു സംഭവം എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചത്. ഇപ്പം നമ്മൾ അതിൽ പങ്കെടുത്ത എല്ലാവരും, ലോറി പൊക്കിയെടുക്കുന്നവരേക്കും അതായത് ഡെഡ് ബോഡി വീട്ടിൽ കൊണ്ടുവന്നവരേക്കും എല്ലാവരും എത്രായിരം പേര് അതിൽ പങ്കാളികളായിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ ആരാന്ന് പോലും അറിയാൻ വയ്യാത്ത എല്ലാവരും അതിൽ പങ്കാളികളായിട്ടുണ്ട്. അർജുൻ ഒരു സഹോദരന് വേണ്ടി എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരും വിട്ടുപോയ ഒരു സംഭവമുണ്ട്. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ ആ ഒരു സഹോദരൻ എത്രയധികം കഷ്ടപ്പെട്ടതാണ്. പക്ഷേങ്കിൽ ആരും അതിനെപ്പറ്റി ഒരു വാക്കുപോലും ഇപ്പോൾ ഇന്നലെ മുതലുള്ള വീഡിയോയിൽ ഞാൻ കണ്ടേയില്ല ആരും അതിനെപ്പറ്റി സംസാരിക്കുന്നത്. മനാഫ് എന്ന് പറഞ്ഞ ഒരു സഹോദരൻ എന്ന് പറയുന്നത് നമുക്കാർക്കും മറക്കാൻ പറ്റില്ല. കാര്യം കുടുംബത്തെ എല്ലാം വിട്ടിട്ട് ഈ ഒരു സഹോദരന് വേണ്ടി, ഈ സഹോദരനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി 72 ദിവസവും ആ ഒരു സഹോദരൻ എത്രയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു, എന്തിന് ഈ മനാഫ് ഇങ്ങനെ അർജുന് വേണ്ടി ഇങ്ങനെ നടക്കുന്നു, വീട്ടിൽ പോലും പോകാതെ ഇങ്ങനെ നടക്കുന്നു എന്നൊക്കെ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിന് വിഷമം തോന്നിയ കാര്യങ്ങളാണ്. പക്ഷെങ്കിൽ ആ സഹോദരനെ ശരിക്കും ഒരു ഓണറായിട്ടല്ല, ഒരു സഹോദരനെ പോലെയാണ് ഈ അർജുനെ തെരഞ്ഞ് നടന്നത് ഇത്രയും ദിവസം. എല്ലാവരും പറഞ്ഞ ഓരോ, അതായത് വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് പലരും പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മീഡിയയിൽ കൂടെ കണ്ടത്. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ ഈ മനാഫും രഞ്ജിത്ത് ഇസ്രയേൽ ആ സഹോദരനും വളരെയധികം കഷ്ടപ്പെട്ട. പക്ഷേ ഒരുത്തർ പോലും ആ ഒരു സഹോദരൻ്റെ പേര് ഒരിടത്തും ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നില്ല. ഇപ്പം അതായത് അർജുനെ കിട്ടി, അവർ അതിൻ്റെ ക്രിയകളൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞു, അതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ എങ്കിൽ പോലും പലരും, എനിക്ക് തോന്നുന്നു എത്രയോ പേര് വീഡിയോകൾ ഇട്ടു, മീഡിയയിൽ കുറേ വന്നു. പക്ഷേ ഒരുത്തർ പോലും ആ ഇസ്രായേൽ രഞ്ജിത്തിനെ ഓർക്കുന്നേയില്ലയോ ഇല്ല. ആ സഹോദരൻ ചെയ്ത ആ ഒരു നന്മയ്ക്ക് ഒരു അർത്ഥമില്ലാതെ പോയതാണ്. ആ സഹോദരൻ വളരെയധികം ബുദ്ധിമുട്ടിയ ഒരു സഹോദരനാണ്. അപ്പം നമുക്കിവരാരെയും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഈ അർജുനൻ എന്ന് പറഞ്ഞ സഹോദരനും ഈ ഇസ്രായേൽ രഞ്ജിത്ത് എന്ന് പറയുന്ന പുള്ളിയും മനാഫ്, ഇവരെ ഒന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. വളരെയധികം വേദനിപ്പിച്ച കാര്യമാണ് എനിക്കത്. എന്തുകൊണ്ട് എല്ലാവരും ആ ഒരു സഹോദരനെ മറന്നതാണോ ഇല്ല ഓർമ്മയിൽ വന്നില്ലയോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും നമ്മളെല്ലാവരും ഇവരെയൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അത്രയ്ക്ക് അവരൊക്കെ ഈ സഹോദരന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതാണ്. 72 ദിവസം എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യമല്ല. ആ കുടുംബത്തിൻ്റെ വേദന നമ്മൾ അറിയുന്നുണ്ട്. നമുക്കൊരിക്കലും അതൊന്നും ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. അവർക്ക് ദൈവം സമാധാനം കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും. കാര്യം ആ ഒരു സഹോദരി അതിന് അതിൻ്റെ മുന്നോട്ടുള്ള ജീവിതങ്ങളെല്ലാം ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തായാലും തനിക്കുള്ള ആൾ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു. അതൊരിക്കലും നമുക്ക് തിരിച്ചാർക്കത് കൊടുക്കാൻ പറ്റുന്നതല്ല. നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പിന്നെ ഈ രഞ്ജിത്ത് ഇസ്രായേൽ, മനാഫ് നല്ല മനുഷ്യരാണ്. ഇവർക്കൊക്കെ നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അവരെയൊക്കെ ഇനിയും നമ്മൾ എപ്പോഴും മനസ്സിൽ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യമുള്ളൂ. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അവരിതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ. ആ മനാഫ് പറഞ്ഞല്ലോ, ഇത് എൻ്റെ കുടുംബമാണ്, ഞാൻ സഹോദരനാണ്, അത് തന്നെ മതി. അത്രയും ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ്. നാട്ടിലല്ലെങ്കിൽ പോലും വളരെയധികം വേദനിച്ചു. ഞാൻ അന്ന് ദിവസം മുതൽ ഡെയിലി ഞാൻ അർജുൻ്റെ കാര്യം നോക്കാത്ത ഒരു സമയമില്ല. കാര്യം ദിവസവും പ്രാർത്ഥനയിൽ അവരെ ഓർക്കുന്നുണ്ട്, ആ ഒരു കുടുംബത്തെ പ്രത്യേകം. പിന്നെ ആ സഹോദരൻ ഒന്നും അറിയാതെ ഈ ലോകത്തിൽ നിന്നും വേർപെട്ടു പോയി. പക്ഷെ ദൈവത്തിന് അർജുനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കാം. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടിയും പിന്നെ ഇതിന് ഇറങ്ങിത്തിരിച്ച് എത്രയോ ആൾക്കാർ, എല്ലാവരും പേരെടുത്ത് പറയണമെന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതായത് കർണാടക MLA, നമ്മുടെ മലയാളിയായ മുമ്പിൽ നിന്ന ഇന്ദ്രബാലൻ സാറ്, എല്ലാവരും നമ്മൾ പേരെടുത്ത് പറയുന്നുണ്ട്, അത് മുൻപിൽ നിൽക്കുന്നവരെ. അതിൽ വിട്ടുപോയതാണ് രഞ്ജിത്ത് ഇസ്രായേൽ, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. വേറൊരാളൂടുണ്ട്, ഈശ്വർ മാൽപ്പി. അവർക്കെല്ലാവർക്കും നല്ല ബലത്തെ കൊടുക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും കേട്ടോ. ഇതിൽ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ആൾക്കാരാണ്, എങ്കിലും വിട്ടുപോയ പേരാണ് ഞാൻ പറഞ്ഞത്, രഞ്ജിത്ത് ഇസ്രായേൽ. പുള്ളിയെ കൂടെ എല്ലാവരും ഒരു താങ്ങ് കൊടുത്താൽ ആ പുള്ളിക്ക് മനസ്സിന് സന്തോഷം, വേറൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ പേരും ആരും മറന്നില്ലല്ലോ എന്നോർക്കും. അപ്പോൾ ഇതാണ് നമുക്ക് പറയാൻ ആഗ്രഹിച്ച കാര്യം പറഞ്ഞു. ആരും മറക്കരുത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും A to Z എല്ലാവരെയും നമ്മൾ ഓർമ്മയിൽ എപ്പോഴും വെക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ചിന്തിപ്പിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയാണ്. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ മറ്റുള്ളവരെ ആരെയും ഓർമ്മിക്കരുതെന്നോ അങ്ങനെയല്ല പറഞ്ഞത്. നമ്മൾ A to Z അതിൽ പങ്കെടുത്ത എല്ലാവരെയും നമ്മൾ എപ്പോഴും ഓർമ്മയിൽ വെക്കുക. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കാര്യം ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് സഹായിക്കാനുള്ള മനസ്സ് കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. വേറെ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം എല്ലാം നിങ്ങൾ അപ്ഡേറ്റ് ആണ്. എല്ലാവരും ഡെയിലി മീഡിയയിൽ കൂടെ എല്ലാ വിവരങ്ങളും അറിയുന്നുണ്ട്. എൻ്റെ മനസ്സിന് തോന്നിയത് ശരി, എൻ്റെ കുടുംബത്തിലുള്ളവരോട് എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.